അപ്പോസ്തലനായ പത്രോസിന് ഷീമോൻ, കേഫ, ഷീമോൻ പത്രോസ് എന്നും പേരുണ്ട്. തമിഴിൽ പേതുരു, ഇംഗ്ലീഷിൽ പീറ്റർ, തമിഴ് POC ബൈബിളിൽ റായപ്പർ എന്നും വരുന്നു. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഇദ്ദേഹത്തിന്റെ പേരിൽ ഇന്നും ചെന്നൈയിൽ റായപുരം എന്ന ഒരു ജനപ്രീതിയായ സ്ഥലമുണ്ട്. ഷീമോൻ എന്നതിന് കേൾക്കുന്നവൻ എന്നർത്ഥം, പത്രോസ് എന്നതിന് പാറ എന്നർത്ഥം. ഇദ്ദേഹത്തിന്റെ അപ്പന്റെ പേര് യോന, അമ്മയുടെ പേര് പറഞ്ഞിട്ടില്ല. ഇദ്ദേഹത്തിന്റെ അമ്മാവി അമ്മയുടെ പേരും പറഞ്ഞിട്ടില്ല. ഇദ്ദേഹത്തിന്റെ സഹോദരന്റെ പേര് അന്ത്രയോസ്. ഈ അന്ത്രയോസും പത്രോസും സെബദിപുത്രന്മാരായ യാക്കോബും യോഹന്നാനും മത്സ്യബന്ധനത്തിൽ പങ്കാളികളാണ്. ഇദ്ദേഹത്തിന്റെ സ്ഥലം ബെത്സയിദ. യേശുവിന്റെ കൂടെ വരുന്നതിന് മുമ്പേ ഈ നാലു പേരും യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാരായിരുന്നു. യോഹന്നാൻ സ്നാപകൻ യേശുവിനെ കുറിച്ച് സാക്ഷീകരിക്കുന്നത് കേട്ട അന്ത്രയോസ് ഓടിച്ചെന്ന് പത്രോസിനോട് പറഞ്ഞു. അപ്പോൾ യേശു പത്രോസിനെ നോക്കി കേഫ എന്ന് പേരിട്ടു. കേഫ എന്നത് ഗ്രീക്ക് ഭാഷയിൽ ബെത്രോസ് എന്ന് വരുന്നു. ഈ നാലു പേരും ഓ, യേശു മറ്റുള്ളവരെ പോലെ ഒരു ഉപദേശിയ എന്ന് വിചാരിച്ച് പിന്നെയും മത്സ്യബന്ധനത്തിന് പോയി. യേശു കഫർന്നഹൂമിൽ ഉപദേശിക്കുന്ന സമയത്ത് ഈ നാലു പേരെയും വിളിച്ച് തന്റെ ശിഷ്യനാക്കി. ബാക്കി 8 പേരെ ചേർത്ത് മൊത്തം 12 പേരെ അപ്പോസ്തലന്മാരാക്കി നിയമിച്ചു. ഈ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ പത്രോസ് ഒന്നാമനായിരുന്നു. ഒരിക്കൽ പത്രോസ് യേശുവിനെ കണ്ട സമയത്ത് പത്രോസ് പരാജയപ്പെട്ടവനായിരുന്നു. യേശുവെ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചും മീൻ കിട്ടിയില്ല എന്ന് പറഞ്ഞു. അതിന് യേശു ആഴത്തിലേക്ക് വല എറിയുക എന്ന് പറഞ്ഞു. യേശുവിന്റെ വാക്ക് മനസ്സില്ലാ മനസ്സോടെ കേട്ട് അനുസരിച്ച് വല വീശി. വല കീറുമാറ് രണ്ട് വള്ളവും മുങ്ങുന്ന തരത്തിൽ മീൻ കിട്ടി. ഈ അത്ഭുതം കണ്ട പത്രോസ് ഞെട്ടി യേശുവിന്റെ കാൽക്കൽ വീണു. യേശുവെ, ഞാൻ പാപിയാണ്, എന്നെ വിട്ടു പോകണമേ എന്ന് പറഞ്ഞു. യേശു പത്രോസിനോട് ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവനാകും എന്ന് പറഞ്ഞു. ഉടൻ തന്നെ പത്രോസ് പടകിനെ കരയ്ക്കടുപ്പിച്ച് സകലതും വിട്ടേച്ച് യേശുവിനെ അനുഗമിച്ചു. പത്രോസിന്റെ ബോട്ട് ഭാഗ്യമുള്ളത് എന്ന് പറയാം. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ആ വള്ളത്തിൽ യേശു കയറി ജനത്തെ ഉപദേശിച്ചു. ഈ പത്രോസ് ഭയങ്കര എടുത്തുചാട്ടക്കാരനാണ്. യേശുവിനെ അധികമായി സ്നേഹിച്ചു. യേശുവിന് വേണ്ടി എരിവുള്ളവനായിരുന്നു. യേശു ശിഷ്യന്മാരോട് ചോദ്യം എപ്പോഴൊക്കെ ചോദിക്കുവോ ആ സമയത്തൊക്കെ പത്രോസ് ആദ്യം ചാടി ഉത്തരം പറയും. മാത്രമല്ല, യേശു മറ്റ് ശിഷ്യന്മാരെക്കാൾ പത്രോസിനാണ് ഒരുപാട് ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിച്ചിരുന്നത്. പിന്നത്തേതിൽ പത്രോസ് യെരൂശലേം ദൈവസഭയ്ക്ക് സുപ്രധാന വ്യക്തിയായി. പൗലോസും ഒരിക്കൽ തൂണുകളിൽ ഒരാൾ എന്ന് വിശേഷിപ്പിച്ചത് ഗലാത്യ ലേഖനം 2:9 നമുക്ക് കാണാം. ഒരു പ്രാവശ്യം പത്രോസിന് യേശു ജീവനുള്ള ദൈവത്തിന്റെ പുത്രൻ എന്ന് വെളിപ്പാട് കിട്ടി. യേശു എന്നെക്കുറിച്ച് നിങ്ങൾ എന്തു പറയുന്നു എന്ന് ചോദിച്ചതിന് പത്രോസ് നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് പറഞ്ഞ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. യേശു പത്രോസിനെ നോക്കി നീ പത്രോസ് ആകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും എന്ന് പറഞ്ഞു. ഈ 12 ശിഷ്യന്മാരിൽ 3 പേർ യേശുവിന് ഒരുപാട് ഇഷ്ടമുള്ള പ്രധാനപ്പെട്ടവരായി പ്രത്യേക അവകാശമുള്ളവരായിരുന്നു. അവരാണ് പത്രോസ്, യോഹന്നാൻ, യാക്കോബ്. ക്രിസ്തുവിന്റെ സ്നേഹിതരും വിശ്വസ്തരുമായിരുന്നു. ഒരിക്കൽ യേശു കടലിൽ നടന്നു വരുന്നത് കണ്ട ശിഷ്യന്മാർ പേടിച്ച് ഭയന്ന സമയത്ത് പത്രോസ് യേശുവിനോട് യേശുവേ, ഞാനും വരുന്നു എന്ന് പറഞ്ഞ് വെള്ളത്തിൽ കുറച്ച് നടന്നു ചെന്നു. ഇങ്ങനെ യേശു ചെയ്യുന്നത് പോലെ ഞാനും ചെയ്യണം എന്ന് പത്രോസ് എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. 12 ശിഷ്യന്മാരിൽ പത്രോസ് ഒരുപാട് കാര്യങ്ങൾ, സംശയങ്ങൾ യേശുവിന്റെ അടുത്ത് ചോദിച്ച് സംശയം തീർക്കുമായിരുന്നു. അതുപോലെ യേശുവിൽ നിന്ന് നല്ല വഴക്ക് കിട്ടിയതും പത്രോസിന് തന്നെയാണ്.
യേശുവിനെ ഒറ്റയ്ക്ക് വിളിച്ച് നിനക്കങ്ങനെ ഭവിക്കരുതേ എന്ന് ശാസിച്ച സമയത്ത് വഴക്ക് കിട്ടിയത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ എത്ര കിട്ടിയാലും ഇദ്ദേഹം തളരില്ല, പിന്നെയും പിന്നെയും എടുത്തു ചാടും. ഒരിക്കൽ യേശു മലയിൽ ചെന്ന് രൂപാന്തരപ്പെട്ട സമയത്ത് അത് കണ്ട പത്രോസ് യേശുവിനോട് എന്ത് പറയണം എന്നറിയാതെ, ഇവിടെ ഞാനൊരു 3 കുടിലടിക്കട്ടെ, നമുക്ക് ഇവിടെ തന്നെ തങ്ങാം എന്ന് പറഞ്ഞത് നമുക്ക് കാണുവാൻ കഴിയും. മാത്രമല്ല, എല്ലാം വിട്ടൊഴിഞ്ഞു വന്ന തനിക്കും ബാക്കി ശിഷ്യന്മാർക്കും നിത്യതയിൽ എന്ത് കിട്ടും എന്ന് അറിയാൻ ആഗ്രഹിച്ചിരുന്നു. മനസ്സിൽ തോന്നുന്ന എല്ലാം വിളിച്ചു പറയുന്ന വ്യക്തിയായിരുന്നു. എങ്കിലും നല്ല വെളിപ്പാടും ഉണ്ടായിരുന്നു. നിത്യജീവ മൊഴികൾ യേശുവിലുണ്ട് എന്നത് നന്നായി അറിഞ്ഞിരുന്നു. സഹോദരനെ എത്ര പ്രാവശ്യം ക്ഷമിക്കണം എന്ന് ചോദിച്ചു. കരം കൊടുപ്പാൻ മീന്റെ വാ തുറന്ന് ഒരു വെള്ളിക്കാശി എടുത്തത് ഇദ്ദേഹമാണ്. യേശുവിനെ കാണിച്ചു കൊടുക്കുന്നവൻ ആര് എന്ന് ഇപ്പോൾ പറഞ്ഞാലേ പറ്റൂ എന്ന് ചോദിക്കാൻ യോഹന്നാനെ പ്രേരിപ്പിച്ചത് പത്രോസാണ്. 3.5 വർഷത്തെ ശുശ്രൂഷയിൽ യേശു ചിലരുടെ വീട്ടിൽ മാത്രമേ ചെന്നതായി ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അതിൽ ഷീമോന്റെ വീടുമുണ്ട്. പത്രോസിന്റെ അമ്മാവിയമ്മയെ സുഖപ്പെടുത്തി. ഈ പത്രോസിന് വേണ്ടി പത്രോസിന്റെ വിശ്വാസം ചോർന്നു പോകാതിരിക്കാൻ യേശു സ്പെഷ്യലായിട്ട് പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചു. യേശു ശിഷ്യന്മാരുടെ കാൽ കഴുകി വരുന്ന സമയത്ത് മറ്റ് ശിഷ്യന്മാർ വെറുതെ ഇരുന്നുവെങ്കിലും പത്രോസ് യേശുവെ എനിക്കിങ്ങനെ ചെയ്യണോ എന്ന് ചോദിച്ചപ്പോൾ അതെ, അങ്ങനെ ചെയ്യണം, ഇല്ലെങ്കിൽ നിനക്ക് എന്റെ കൂടെ പങ്കില്ല എന്ന് പറഞ്ഞു. അതിന് പത്രോസ്, കർത്താവേ, എന്നാ പിന്നെ എന്റെ കാല് കൈ തലയും കൂടെ ചേർത്ത് കഴുകണമേ എന്ന് പറഞ്ഞു. യേശുവിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് 12 ശിഷ്യന്മാർ ഉണ്ടായിരുന്നെങ്കിലും ധൈര്യത്തോടെ കളത്തിലിറങ്ങി പരിക്കേൽപ്പിച്ചത് പത്രോസ് മാത്രമാണ്. വാളെടുത്ത് മഹാപുരോഹിതന്റെ ദാസനായ മൽക്കോസിന്റെ ചെവി വെട്ടിക്കളഞ്ഞു. യേശുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് പത്രോസ് പുറകെ ചെന്ന് മഹാപുരോഹിതന്റെ കൊട്ടാരം വരെ ചെന്ന് അതിനകത്ത് കടന്നു. അയ്യോ, ഈ യേശുവിനെ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് അറിയില്ലല്ലോ എന്ന് ആലോചിച്ച് തീയുടെ അടുത്ത് സേവകരോടൊത്ത് ഇരുന്നു. യേശു അവസാനമായി ശിഷ്യന്മാരോട് കൂടെ ഇരുന്ന സമയത്ത് പത്രോസ്, യേശുവേ, നിനക്ക് വേണ്ടി എന്റെ ജീവനും തരും, ആര് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി ഞാൻ കാണുമെന്ന് വാചകം അടിച്ച പത്രോസ് അവസാനം യേശുവോ എനിക്കറിയില്ല എന്ന് 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ് യേശുവിനെ ദുഷിക്കേണ്ട അവസ്ഥയിലായി. സേവകർ യേശുവിനെ കൊണ്ടുപോകുന്ന സമയത്ത് യേശു അവനെ നോക്കി. ആ സമയത്ത് യേശു നേരത്തെ പറഞ്ഞത് ഓർമ്മ വന്ന പത്രോസ് മനം വിഷമിച്ച് കരഞ്ഞു. എന്നാൽ പത്രോസിന് ഒരു പ്രത്യേകതയുണ്ട്. യൂദാസ് തെറ്റ് ചെയ്തു, പത്രോസും കൂടെ തെറ്റ് ചെയ്തു. യൂദാസ് തന്റെ തെറ്റ് മനസ്സിലാക്കി ദുഃഖിച്ചു, പക്ഷേ മാനസാന്തരപ്പെട്ടില്ല. എന്നാൽ പത്രോസ് അതിദുഃഖിതനായി കരഞ്ഞ് ക്ഷമ ചോദിച്ച് രക്തസാക്ഷിയായി തന്റെ ജീവനെ കൊടുക്കുവാൻ തന്നെ താൻ തയ്യാറായി.